ഹരേ കൃഷ്ണ. മാർച്ച് 3 അശ്വതി നാളിലാണ് ഗുരുവായൂരപ്പന്റെ പരമഭക്തനായിരുന്ന പൂന്താനത്തിന്റെ ജന്മദിനം. ഭക്തവത്സലനായ ഗുരുവായൂരപ്പൻ ഭക്തർക്ക് വേണ്ടി എന്തും ചെയ്യുമെന്ന് കാണിച്ചു തന്ന ചില ഭക്തരുണ്ട്. ആ ഭക്തരിൽ ഒരാളാണ് പൂന്താനം. ഭഗവാനോടുള്ള പൂന്താനത്തിന്റെ ആ നിഷ്കളങ്ക ഭക്തിയെ ഭഗവാൻ എന്നും വളരെ ഇഷ്ടത്തോടെയാണ് കണ്ടിട്ടുള്ളത്. നമ്മുടെ ഭക്തി എങ്ങനെയായിരിക്കണമെന്നുള്ള ഉദാഹരണമാണ് പൂന്താനത്തിന്റെ ജീവിതം. ഭാഗവതോ അത്യുത്തമനായിരുന്ന പൂന്താനത്തെ മഹാദേവന് പോലും വലിയ ഇഷ്ടമായിരുന്നു. കൊട്ടിയൂർ അമ്പലത്തിൽ ഭാഗവത പാരായണം നടത്തുമ്പോൾ പാർവതി സമേതനായി മഹാദേവൻ അവിടെ സന്നിഹിതനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഭഗവാന്റെ ഭഗവത്ഗീതയെ തന്റെ രീതിയിൽ, തന്റെ ലളിതമായ രീതിയിൽ അതിലെ തത്വവിചാരങ്ങളെ മലയാളികൾക്ക് ലളിതമായ രീതിയിൽ അദ്ദേഹം തന്റെ ജ്ഞാനപ്പാനയിലൂടെ പറഞ്ഞു കൊടുക്കുന്നു. ഭക്തകവിയായിരുന്ന പൂന്താനത്തിന്റെ ജ്ഞാനപ്പാന അതൊന്നു മാത്രം മതി നമുക്ക് ജീവിതത്തിൽ മുന്നേറാനായിട്ട്. ആ ജ്ഞാനപ്പാനയിൽ തന്നെയാണ് അദ്ദേഹത്തിന് ജന്മദിനത്തിനെ പറ്റിയുള്ള വിവരണം കൂടി കൊടുക്കുന്നത്. മലയാളികൾക്ക് കിട്ടിയ ഭഗവത്ഗീത തന്നെയാണ് പൂന്താനത്തിന്റെ ജ്ഞാനപ്പാന. ജ്ഞാനമൊഴുകുന്ന ആ ജ്ഞാനപ്പാന നമ്മുടെ ജീവിതത്തിൽ പകർത്താനും ആ ഒരു തത്വവിചാരങ്ങളെ വിശകലനം ചെയ്യാനും നമുക്ക് ജീവിതത്തിൽ മുന്നേറാനും സാധിക്കട്ടെ. ഈ ഒരു പൂന്താന ദിനത്തിലൂടെ ജ്ഞാനപ്പാന വായിക്കുകയും ഭഗവാൻ അർപ്പിക്കുകയും ജ്ഞാനപ്പാനയിലെ ആ ഒരു ജ്ഞാനത്തെ നമ്മളിലേക്ക് പകർത്താനും സാധിക്കട്ടെ. ഭഗവാന് പ്രിയപ്പെട്ട ഭക്തർ കുറേയുണ്ടെങ്കിലും പൂന്താനം അതിൽ വളരെയധികം മുന്നിൽ തന്നെയാണ്. ഭക്തകവി എന്ന രീതിയിൽ അദ്ദേഹം പ്രസിദ്ധനായിരുന്നു. ഏകദേശം 60 കിലോമീറ്ററോളം ദൂരത്തിൽ കാൽനടയായി നടന്നു വന്ന് ഗുരുവായൂരിൽ ഭഗവാനെ ദർശിക്കുക എന്നുള്ള ആ മോഹം മനസ്സിൽ വെച്ചുകൊണ്ട് അദ്ദേഹം എന്നും ഗുരുവായൂരെത്തുമായിരുന്നു. ആ ഭക്തന്റെ, ആ ഉത്തമ ഭക്തന്റെ ആ ഭക്തിയുടെ ആഴം മനസ്സിലാക്കി തന്നെയാണ് ഭഗവാൻ തന്റെ ആ ഭക്തനെ തന്റെ ലോകത്തിലേക്ക് ഒരു മഞ്ചരിയായിട്ടെങ്കിലും ആ പൂന്താനത്തിനെ അങ്ങോട്ട് ഭഗവാൻ കൊണ്ടുപോയത്. ആ ഭഗവാന്റെ ലോകത്തിലിരുന്ന് ഇപ്പോഴും ഭഗവാന് സേവ ചെയ്യുന്ന ആ ഒരു ഭക്തന്റെ ഭാഗ്യം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവാന്റെ ഉത്തമ ഭക്തന്മാരായ മേൽപ്പത്തൂർ, പൂന്താനം, കുറൂരമ്മ, വില്വമംഗലം അങ്ങനെയുള്ള ഭക്തന്മാരുടെ ജീവിതം കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു. പൂന്താനം ദിനത്തിൽ ജ്ഞാനപ്പാന വായിച്ച് ഭഗവാന് ആ ഗുരുവായൂരപ്പന്, ഭക്തവത്സലനായ ഗുരുവായൂരപ്പനെ സമർപ്പിക്കുകയും ആ ഭക്തനെ ഓർക്കുകയും ചെയ്യുക.